ഇരുവൃക്കകളും തകരാറിലായ അധ്യാപികയെ സഹായിക്കാൻ വീടുകൾ തോറും കയറിയിറങ്ങി ആക്രി സാധനങ്ങൾ ശേഖരിച്ച് അര ലക്ഷം രൂപയിലേറെ സമാഹരിച്ചു നൽകി ബേക്കറി ഉടമ പി.കെ. ഹരിദാസ് എന്ന നാട്ടുകാരുടെ ദാസേട്ടൻ കാരുണ്യത്തിന്റെ കൈത്താങ്ങായി എത്തിയത്. മുൻ സ്കൂൾ അധ്യാപികയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് സഹായധനം കൈമാറിയത്. പലഹാരപ്പണിയുമായി അരനൂറ്റാണ്ട് മുൻപാണ് ഇദ്ദേഹം ചാലക്കുടിയിൽ താമസത്തിനെത്തിയത്. 42 വർഷമായി ബേക്കറി ബിസിനസ് നടത്തുകയാണ്. അച്ചപ്പവും കുഴലപ്പവും ഉൾപ്പെടെ ബേക്കറി സാധനങ്ങൾ തയ്യാറാക്കി സൈക്കിളിൽ വിൽപ്പനയ്ക്കും പോകാറുണ്ട്. അതേ സൈക്കിളിലാണ് ആക്രി സാധനങ്ങൾ ശേഖരിക്കാനായി പോകുന്നതും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ആക്രി സാധനങ്ങൾ ശേഖരിച്ചും പത്രക്കടലാസുകളും ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങളും കുപ്പയും പാട്ടയുമെല്ലാം ശേഖരിച്ച് ഇതിനായി വിൽക്കും.
ഒരു 42 കൊല്ലമായിട്ട് ബേക്കറി നടത്തുന്ന ഒരു വ്യക്തിയാണ്.
ആ.
അപ്പോൾ 2 വർഷത്തോളം കിടപ്പിലായിരുന്നു ആമവാതം പിടിപെട്ട്.
ഉം.
അന്ന് തോന്നിയ ഒരു, എന്നിട്ട് ഡോക്ടറടക്കം, ആയുർവേദ ഡോക്ടറടക്കം എന്നോട് പറഞ്ഞു, നീ ഒരു അനുഗ്രഹമുള്ള ആളാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും 2 കൊല്ലം കൊണ്ട് ഇത്രയും വേഗം അസുഖം മാറി വന്നത് ഇപ്പോഴും ലക്ഷങ്ങളുള്ള ടീമുകൾ ചന്തിയിട്ട് നിരങ്ങുന്നുണ്ട്, ഊരിയിട്ട് നിരങ്ങിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ താൻ ഭയങ്കര ഭാഗ്യം. ആ 2 കൊല്ലം കിടന്നെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയിലേക്ക് എടുത്ത് 2 കൈയും കൊണ്ട് എടുത്ത് വെച്ചിട്ട് വേണം, രണ്ടുപേരും എടുത്ത് വെച്ചിട്ട് വേണം എനിക്കത് പിന്നെ ഡോക്ടറെ അടുത്ത് പോകാനോ എവിടെ പോകാനോ ആയിട്ട്. അപ്പോൾ അത് കാരണം തോന്നിയതാണ്. ഇപ്പം ആധാരത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്താഴത്തിനില്ലെങ്കിൽ പോയില്ലേ. അപ്പോൾ അങ്ങനെ ഒരു തോന്നലിലാണ് 51,000 രൂപ ആ കുടുംബത്തിനെ സഹായിക്കാൻ തോന്നി.
അപ്പൊ എങ്ങനെയാ സഹായിക്കണ അപ്പൊ?
അങ്ങനെ തോന്നി. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ. ഞാൻ ഇതൊന്നല്ല, ഞാൻ മോതിരക്കണ്ണിയിൽ അമ്മ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അമ്മ
അതല്ല, ചേട്ടനിപ്പോ ഈ ആക്രി പറക്കിയിട്ട് എന്ത് ചെയ്യും അത്?
അത് ബേക്കറിയിൽ ശേഖരിക്കും. പിന്നെ ചാലക്കുടിയിൽ നിന്നൊക്കെ ഉള്ളത് ഓരോ കടയിൽ പറഞ്ഞ സംഭവം അവിടെ നിന്ന് തന്നെ കൊടുക്കും. അത് തുച്ഛമായി ഇപ്പോൾ ഒരു വണ്ടി നിറച്ച് കൊണ്ടുപോയാലും ഓട്ടോ
അതിന് സമയമുണ്ടോ? ഇന്ന സമയത്ത് ഇറങ്ങി അങ്ങനെ ഇതുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ജോലിക്ക് ശേഷം
ജോലിക്ക് ശേഷമുള്ള ഇവർക്ക് ആക്രിക്കാർക്ക് കൊണ്ടുവന്ന് കൊടുത്തൊരു തുക സ്വരൂപിക്കും.
എന്നിട്ട് ഇവർക്ക് കൊണ്ടു കൊടുക്കും. ആ പൈസ ഇവരെ കൊണ്ട് സഹായിക്കും.
ഞാൻ എൻ്റെ പോക്കറ്റിൽ 51,000 രൂപ ഉണ്ടായിട്ടും 200 രൂപ ആവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരോടും കടം വാങ്ങിച്ചിട്ടാണ് കാര്യം നടത്തിയിരുന്നത് എൻ്റെ സ്ഥാപനം ഓടിക്കാനായിട്ട്.
ഉം.
എന്നു വെച്ചാൽ പലരും പല വിധത്തിലൊക്കെ പറഞ്ഞു 51,000, ആദ്യം 20,000 രൂപയായിരുന്നു ടാർജറ്റ്. അത് 51,000 രൂപ ദൈവം സഹായിച്ച് കൊടുക്കാൻ പറ്റി.
കൊണ്ടുകൊടുത്തു.
അതിൽ കുറേയൊക്കെ ഒരു പാർട്ടിക്കാരൻ ഞാൻ സിനിമ
ഇനിയും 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 ഇത് തുടരുകയാണോ?
അതിന് 1-2 ലക്ഷങ്ങളുണ്ട്. അത് ഒരു